കാരണം വെച്ചാൽ ഏകദേശം പത്തോളം സബ് ഊഫറുകൾ ഈ ഒരു ഹാളിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു സമയത്ത് തൃശ്ശൂർ ടൗണിൽ തന്നെ ഏറ്റവും നല്ലൊരു സൗണ്ട് സിസ്റ്റം.
ഇവിടെ അടുത്ത് അട്ടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, തച്ചമ്പാറ, കരിമ്പ, അലനല്ലൂര്,
മലയാള സിനിമാ ചരിത്രത്തിലും അതുപോലെ തന്നെ തിയേറ്റർ ചരിത്രത്തിലും എല്ലാം മണ്ണാർക്കാടിന് വ്യക്തമായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്.
സ്വപ്നയിലിരുന്ന് സിനിമ കാണുമ്പോഴൊന്നും ഞാൻ കരുതിയിരുന്നില്ല.
ഞാൻ അത്ര വലിയൊരു സൗണ്ടിൻ്റെ ആരാധകനല്ല.
ഇവിടെ വരും, ഒരു സിനിമ കാണും.
രാമായണം, ഭാഗവതം, ഭക്തകുചേല,
സിനിമയിലുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സൗണ്ട്സൊക്കെ ആണെങ്കിലും
ഓലട്ടൻ്റെ തന്നെയാണ്. താഴേക്ക് വന്നിട്ടാണ് ഇപ്പോൾ ഉള്ള തിയേറ്ററിന്റെ ഭാഗത്ത് ജീപ്പ് പിടിച്ചിട്ടാണ് ഓരോരുത്തർ സിനിമ കാണാൻ വന്നിരുന്നത്.
തൃശ്ശൂർക്കാരനായ എനിക്ക് മണ്ണാർക്കാട് ഒക്കാസിനോടുള്ള ഒരു വൈകാരിക ബന്ധം.
മണ്ണാർക്കാട് പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാന നഗരം, മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു നാട് കൂടിയാണ് മണ്ണാർക്കാട്. അത്യധികം സുന്ദരമായ ഈ ഒരു മണ്ണാർക്കാട് താലൂക്കിലാണ് നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രദേശങ്ങൾ, അതായത് സൈലന്റ് വാലിയും ശിരുവാണിയും അട്ടപ്പാടിയും ആനക്കട്ടിയും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രദേശങ്ങളിലേക്കുള്ള ഒരു കവാടവും നമ്മുടെ ഈ ഒരു മണ്ണാർക്കാട് തന്നെയാണ്. തൂതപ്പുഴയും കുന്തിപ്പുഴയും നെല്ലിപ്പുഴയും എല്ലാം മണ്ണാർക്കാടിനെ വലം വെച്ചൊഴുകുന്നു. ടൂറിസം രംഗത്ത് മാത്രമല്ല, ചരിത്രപ്രധാനമായിട്ടും അതുപോലെ തന്നെ വാണിജ്യപരമായിട്ടും ധാരാളം പ്രത്യേകതകളുള്ളൊരു നാട് കൂടിയാണ് മണ്ണാർക്കാട്. മലയാള സിനിമാ ചരിത്രത്തിലും അതുപോലെ തന്നെ തിയേറ്റർ ചരിത്രത്തിലും എല്ലാം മണ്ണാർക്കാടിന് വ്യക്തമായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് കേരളത്തിലെ അവസാനത്തെ ഓലക്കൊട്ടകയായിരുന്ന നമ്മുടെ മണ്ണാർക്കാട് ആരാധന ടാക്കീസ് ഈ ഒരു കോവിഡിന് ശേഷവും പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത്. സോ മണ്ണാർക്കാടിൻ്റെ തിയേറ്റർ ചരിത്രത്തിൽ മാറ്റി നിർത്താനാവാത്തൊരു തിയേറ്റർ മണ്ണാർക്കാടിൻ്റെ സ്വന്തം ഓക്കാസ് തിയേറ്റർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കോമ്പൗണ്ടിനപ്പുറത്ത് മണ്ണാർക്കാട് ടാക്കീസ് എന്ന പേരിൽ ഒരു ഓലക്കൊട്ടകയായിട്ട് പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ബോവസ് ടാക്കീസ് എന്ന പേരിൽ ഒരു പെർമനൻറ്റ് തിയേറ്ററായിട്ട് ദാ ഈ കാണുന്നൊരു ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിച്ച് നിലവിൽ ചെമ്പകശ്ശേരി ഏറ്റെടുത്ത് നടത്തുന്ന മണ്ണാർക്കാടിൻ്റെ സ്വന്തം ചെമ്പകശ്ശേരി ഓക്കാസ് തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ണാർക്കാട് ടൗണിൽ നിന്ന് ഒരല്പം മാറി മണ്ണാർക്കാട് ബൈപ്പാസ് റോഡിലാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. പണ്ട്, അതായത് അറുപത്തിനാല് തുടങ്ങിയ അതേ സ്ട്രക്ചറിൽ തന്നെയാണ് ഇന്നും ഈ ഒരു തിയേറ്റർ പ്രവർത്തിക്കുന്നത്. പണ്ടത്തെ ആ പേര് ബി ഒ എ ഇസഡ്, അതായത് ബോവാസ് ടാക്കീസ് എന്നായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പോൾ ഒ കെ എ ഇസഡ്, അതായത് ഓക്കാസ് ടാക്കീസ് എന്നായിട്ടുണ്ട്. അന്നായാലും ഇന്നായാലും ഈ പേരിൽ മറ്റൊരു തിയേറ്റർ കേരളത്തിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. നിലവിൽ ഈ ഒരു തിയേറ്റർ നടത്തുന്നത് ചെമ്പകശ്ശേരി ആയതുകൊണ്ട് അവരുടെ ഒരു ബ്രാൻഡിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു തിയേറ്ററിന്റെ കോമ്പൗണ്ടിൽ നമുക്ക് അത്യാവശ്യം വാഹനങ്ങൾക്കുള്ളൊരു പാർക്കിംഗ് ഉണ്ട്. അമ്പലപ്പറമ്പിനോടൊക്കെ ഉപമിക്കാവുന്ന രീതിയിൽ ഇന്നും മണ്ണിട്ടിട്ടുള്ള ഒരു ഫ്രണ്ടേജാണ് നമുക്ക് ഈ ഒരു തിയേറ്ററിനുള്ളത്. അതുപോലെ തന്നെ സൈഡിലും അത്യാവശ്യം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. പഴയൊരു ടിക്കറ്റ് കൗണ്ടർ നമുക്കിവിടെ കാണാൻ സാധിക്കും. നിലവിൽ ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ ഓപ്പറേഷണൽ അല്ല. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിങ്ങിന്റെ ലുക്കാണെങ്കിലും പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. ഒരു വ്യത്യസ്തമായ ലുക്ക്. കാരണം അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലേറ്റസ്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ലുക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറാം, എന്നിട്ട് മറ്റു കാഴ്ചകൾ കാണാം. ഓക്കാസ് തിയേറ്ററിന്റെ ലോബിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. താരതമ്യേന ചെറിയൊരു ലോബിയാണെങ്കിലും അതിനെ വൃത്തിയായിട്ട് തന്നെ ആ ഒരു പഴമ നഷ്ടപ്പെടാതെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ കാണുന്ന ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ.
ആക്ച്വലി ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഈ ഒരു കോർണർ ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ബേസ് ഫ്ലോർ എന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ അത് ഫസ്റ്റ് ക്ലാസ്സിനാണ് മെൻഷൻ ചെയ്യുന്നത്. സാധാരണ തിയേറ്ററിലൊന്നും അങ്ങനെ ബേസ് ഫ്ലോർ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ബേസ് ഫ്ലോർ നൂറ്റിപ്പത്ത് രൂപയും അതുപോലെ തന്നെ ബാൽക്കണി നൂറ്റി മുപ്പത് രൂപയാണ്. ഇതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ക്ലാസ്സുകളാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ടിക്കറ്റ്സ് നമുക്ക് യു പി വഴിയോ അതുപോലെ തന്നെ ക്യാഷ് പേയ്മെന്റ് വഴിയോ ബുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് ആ പാർട്ണർ എന്ന് പറയുന്നത് ടിക്കറ്റ് ന്യൂ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ബൈ സൊമാറ്റോ ആപ്പാണ്. സോ ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന രീതിയിലുള്ള കുഞ്ഞു കിളിവാതിലുകൾ കാണാൻ സാധിക്കും കേട്ടോ. നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ചെറിയ ഡോറാണ് കണ്ടോ. ഇങ്ങനെ തുറന്നിട്ടാണ് ഇതിനകത്തോട്ട് നമ്മൾ പൈസ കൊടുക്കുകയും ടിക്കറ്റ് മേടിക്കുകയും ചെയ്യുന്നത്. ആ ഒരു പഴയ സിസ്റ്റം തന്നെ ഇപ്പോഴും ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ ഇതിന് പുറമെ നമുക്ക് ഈ ഒരു ലോബിയിൽ കാണാൻ സാധിക്കുന്നത് ഈ ഒരു ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് ആണ്. അതിൽ ഈ ഒരു വശത്തെ എൻട്രൻസ് ആ ഗേറ്റ് ബ്ലോക്ക് ചെയ്തിട്ട് മറുവശത്തൂടെയാണ് നിലവിലെ ആളുകളെ ബാൽക്കണിയിലേക്ക് കയറ്റി വിടുന്നത്. ലോബിയിൽ പ്രധാനമായിട്ട് കാണാൻ പറ്റുന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ക്യാൻറ്റീനാണ്. ഇത് ആക്ച്വലി ഈ ഒരു തിയേറ്റർ നവീകരിച്ച ശേഷമാണ് കേട്ടോ ഈ ഒരു ക്യാൻറ്റീൻ ഇവിടേക്ക് സ്ഥാപിച്ചത്. ഇതിന് മുന്നേയുള്ള ക്യാൻറ്റീൻ ഉറപ്പായിട്ടും പുറമേ ആയിരിക്കും, കാരണം പണ്ട് തിയേറ്ററിലൊക്കെ അങ്ങനെയായിരുന്നല്ലോ ക്യാൻറ്റീനൊക്കെ ഉണ്ടായിരുന്നത്. സോ നോർമൽ തിയേറ്ററിൽ കാണുന്ന പോലെ തന്നെ പോപ്കോൺ, അതുപോലെ തന്നെ ചിപ്സ്, കോഫി, ടീ, ജ്യൂസ് ഇങ്ങനത്തെ ഒരു ബേസിക് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം ലഭിക്കുന്ന ഒരു ക്യാൻറ്റീനാണ് നമ്മുടെ തിയേറ്ററിൻ്റേത്. പിന്നെ ആ ഒരു പഴയ രീതിയിലുള്ള തൂണുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ലോബിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്കിവിടെ നിന്ന് ബാക്കിലേക്ക് പോകുമ്പം രണ്ട് വശങ്ങളിലായിട്ട് നമുക്ക് വരാന്ത കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രൊജക്ഷൻ റൂമിലേക്കുള്ള ഒരു എൻട്രൻസും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. സോ പ്രൊജക്ഷൻ റൂമിലെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വരാന്തയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജെൻസ് ടോയ്ലറ്റിലേക്കും മറുവശത്ത് ഇതുപോലെ തന്നെ വരാന്തയുണ്ട്, അതിൽ പോയി ലേഡീസ് ടോയ്ലറ്റിലേക്കും എത്താൻ സാധിക്കും. ആ ഒരു വരാന്തയുടെ അപ്പുറത്തായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു തേക്കിൻകാട് പോലൊരു പ്രദേശം കാണാൻ സാധിക്കും. അത് ഞാൻ ഈ വിഷ്വലിൽ ഇപ്പോൾ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ അവിടെയായിരുന്നു പഴയ മണ്ണാർക്കാട് ടാക്കീസ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ നിലവിൽ നമ്മുടെ ഓക്കാസ് തിയേറ്ററിന്റെ ഫസ്റ്റ് ക്ലാസ്സിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള ആ ഒരു ഡോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സോ ഇതിനകത്തെ കാഴ്ചകൾ അല്ലെ ഇതിനകത്ത് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് കുറച്ച് നേരത്തേക്ക് ഞാൻ ക്യാമറ നിതിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. പകരം നിതിനായിരിക്കും നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. കാരണം തൃശ്ശൂരുകാരനായ നിതിന് ഈ ഒരു മണ്ണാർക്കാട് ഓക്കാസ് ടാക്കീസുമായിട്ട് ഒരു ചെറിയ വൈകാരികമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾ പലർക്കും ഒരു തമാശയായിട്ട് തോന്നാവുന്നതാണെങ്കിലും ഒരു തിയേറ്റർ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് പുള്ളിയുടെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. സോ അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഞാൻ ക്യാമറയുടെ പിന്നിലേക്ക് മാറുകയാണ്.
കേരളത്തിൽ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട ഒരു തിയേറ്ററായിരുന്നു തൃശ്ശൂർ സ്വപ്ന. ഒരുപാട് സിനിമകൾ അവിടെ കണ്ടിട്ടുണ്ട്. റിനോവേഷന് മുമ്പും ശേഷവും. റിനോവേഷൻ കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ two K Auro eleven point one എന്ന സൗണ്ട് സിസ്റ്റം അവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു. ആ ഒരു സമയത്ത് തൃശ്ശൂർ ടൗണിൽ തന്നെ ഏറ്റവും നല്ലൊരു സൗണ്ട് സിസ്റ്റം, അതായത് ഓറോ ത്രീ ഡി വന്നതിന് ശേഷം ഏറ്റവും നല്ലൊരു സൗണ്ട് സിസ്റ്റം തൃശ്ശൂർ സ്വപ്നയിലായിരുന്നു. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കേരളത്തിൽ കൊറോണ വന്നു. കൊറോണ വന്നപ്പോൾ എല്ലാം ലോക്ക്ഡൗൺ എല്ലാം കാര്യങ്ങളായി. ഒരു മുന്നറിയിപ്പ് പോലും നൽകാതെയാണ് ആ ഒരു മാനേജ്മെൻറ്റ് ആ തിയേറ്റർ അന്ന് അവിടെ പൊളിച്ചു കളഞ്ഞത്. അന്ന് തൃശ്ശൂർക്കാർക്ക് ഒരുപാടധികം വിഷമവും ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടായുള്ള പോലെ തന്നെ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നീട് ഉറക്കത്തിൽ സ്വപ്ന തിയേറ്ററിനെ സ്വപ്നം കാണുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സപ്നയിലൊരു സിനിമ കാണണം അല്ലെങ്കിൽ ആ സീറ്റുകളിലൊക്കെ ഒന്ന് ഇരിക്കണം എന്നൊരാഗ്രഹം മനസ്സിലേക്ക് വീണ്ടും വരുമ്പോൾ ഞാൻ നേരെ വരാറുള്ളത് മണ്ണാർക്കാട് ഒക്കാസിലേക്കാണ്. കാരണം സപ്നയിലുണ്ടായിരുന്ന സീറ്റുകളാണ് ഈ കാണുന്നത്, ഈ നീലയും ചുവപ്പും സീറ്റ്. അപ്പോൾ ഇവിടെ വരും, ഒരു സിനിമ കാണും. പിന്നെ സീറ്റ്, അതുമാതിരി സപ്നയിലുണ്ടായിരുന്ന സ്പീക്കേഴ്സ്, അതൊക്കെ മണ്ണാർക്കാട് ഒക്കാസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഗീതചേട്ടൻ പറഞ്ഞ പോലെ തൃശ്ശൂർക്കാരനായ എനിക്ക് മണ്ണാർക്കാട് ഒക്കാസിനോടുള്ള ഒരു വൈകാരിക ബന്ധത്തിൻ്റെ കാരണം ഇതാണ്. ഒരുപാട് സിനിമകൾ എൻ്റെ കൂട്ടുകാരോടൊപ്പം ഒറ്റയ്ക്കും ഒറ്റയ്ക്കായിരിക്കും കൂടുതലുണ്ടാവുക. അന്ന് ഒരുപാട് സിനിമകൾ ഈ പറഞ്ഞ സപ്ന തിയേറ്ററിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇരുന്നിട്ടുള്ള സീറ്റുകളിലായിരിക്കാം ഒരു പക്ഷേ ഇന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇരിക്കുന്നത്. അതങ്ങനെ തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ കേരളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട തിയേറ്ററുകളിൽ ഒന്നാണ് നമ്മുടെ ഈ മണ്ണാർക്കാട് ഒക്കാസ് തിയേറ്റർ. ഒരുപക്ഷെ അന്ന് സപ്നയിലിരുന്ന് സിനിമ കാണുമ്പോഴൊന്നും ഞാൻ കരുതിയിരുന്നില്ല ഇന്ന് ഇതുപോലെ ഒരു തിയേറ്റർ ബാൽക്കണി എന്ന യൂട്യൂബ് ചാനലായിട്ട് നിങ്ങളുടെ മുന്നിലൂടെ മുന്നിലേക്ക് വരാനും അതേമാതിരി ഈ സപ്നയിലെ പഴയ സീറ്റുകളെല്ലാം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ചേർന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കുമെന്ന് അന്ന് കരുതിയിരുന്നില്ല. അതിലെനിക്ക് അതിയായ സന്തോഷവും അഭിമാനവും ഉണ്ട്.
അപ്പോൾ അത്യധികം ഇമോഷണലായ നിതിനെ വീണ്ടും ഞാൻ ക്യാമറയ്ക്ക് പിന്നിലേക്ക് വിട്ടു. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം കേട്ടോ. ഈ ഒരു തിയേറ്ററിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി വളരെ സിമ്പിൾ ഇൻറ്റീരിയർ ആണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഒരു പർപ്പിൾ കളറാണ് രണ്ട് സൈഡ് വാൾസും, അതുപോലെ തന്നെ ഏകദേശം ഒരു പത്തടിയോളം താഴെ നമുക്ക് ബ്രൗൺ കളറിലും പെയിൻറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ടോപ്പിൽ ബ്ലാക്ക് കളർ, അതിൽ പർപ്പിൾ കളറും അതുപോലെ തന്നെ ബ്രൈറ്റ് കളറിലുള്ള ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഈ ഒരു ബോവാസ് ടാക്കീസ് തുടങ്ങിയപ്പോൾ ഇതൊരു എ സി തിയേറ്റർ ആയിരുന്നില്ല. അതിനുശേഷം ഓക്കാസ് തിയേറ്റർ ആയപ്പോഴും ഇത് എ സി ആയിരുന്നില്ല. ശേഷം ഏകദേശം രണ്ടായിരത്തി പത്തിനൊക്കെ ശേഷമാണ് നമ്മുടെ ഈ ഒരു ഓക്കാസ് തിയേറ്റർ എ സി ആയിട്ട് നവീകരിക്കുകയുണ്ടായത്. അതുപോലെ തന്നെ ഇവിടെ റിലീസ് കിട്ടി തുടങ്ങിയതും ഈ പറഞ്ഞ രണ്ടായിരത്തിന് ശേഷമുള്ള ഒരു കാലഘട്ടത്തിലാണ്. എന്നിരുന്നാലും അക്കാലത്ത്, അതായത് അറുപതുകളിലൊക്കെ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ്, അതാണെങ്കിൽ ഹാളാണെങ്കിലും ബിൽഡിങ്ങിൻ്റെ ഒരു സ്ട്രക്ചർ ആണെങ്കിലും ബാൽക്കണി ആണെങ്കിലും ഒക്കെ മണ്ണാർക്കാട് അന്ന് അത്ര വലിയ നഗരമൊന്നും ആയിരുന്നില്ല, അന്നിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ആക്ച്വലി ഒരു വലിയ കാര്യം തന്നെയാണ്. സോ ഇനി ഈ ഒരു തിയേറ്ററിനെ പറ്റി ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സിനിമാസിൻ മണ്ണാർക്കാട് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്. അതിലെ പ്രശാന്തേട്ടൻ എഴുതിയ എഴുത്തുകളിലൂടെ, അതുപോലെ അതിൽ നമ്മുടെ കുറച്ചധികം സുഹൃത്തുക്കളുണ്ട്. സോ അവരിൽ നിന്നൊക്കെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ ഈ ഒരു തിയേറ്ററിനെ പറ്റി അറിഞ്ഞു വന്നത്. അപ്പോൾ ഓരോ ആളുകൾക്കും ഈ ഒരു തിയേറ്റർ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ ഓരോന്നാണ്. ഇപ്പോൾ നിതിന് ഇഷ്ടപ്പെടാനുള്ള കാരണം സപ്നയിലെ സീറ്റുകൾ, സൗണ്ട് സിസ്റ്റം ആണെങ്കിൽ എനിക്ക് പലരുടെ എഴുത്തുകളിൽ കൂടെയാണ് ഞാൻ ഈ ഒരു ഒക്കാസിനോട് എനിക്കൊരു ഇഷ്ടം തോന്നിയത്. മണ്ണാർക്കാട് നമ്മുടെ ഈ ഒരു ഒക്കാസ് തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം പിന്നീട് ആരാധന തിയേറ്റർ, അതുപോലെ തന്നെ Prathibha theatre, new Prathibha theatre, Kalavathi theatre, ഈ നാലും ആക്ച്വലി പഴയ മോഡലിലുള്ള ടാക്കീസുകളായിരുന്നു. അങ്ങനെ നാല് തിയേറ്ററുകൾ ഒരു രണ്ടായിരം കാലഘട്ടം വരെ പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷം കാലക്രമേണ രണ്ടായിരത്തി പത്തിനൊക്കെ ഉള്ളിലായിട്ട് ഈ തിയേറ്ററുകൾ ഒന്നൊന്നായിട്ട് കൊഴിഞ്ഞു പോവുകയുണ്ടായി. അതിലേറ്റവും ലാസ്റ്റ് പ്രവർത്തിച്ചിരുന്നത് നമ്മുടെ ആരാധനയാട്ടോ. ആരാധന ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ തന്നെ പ്രവർത്തിച്ചിരുന്നു. അതൊരു ഓലക്കൊട്ടകയായിട്ട് തന്നെ. അതുപോലെ ഈ ഒരു രണ്ടായിരം കാലഘട്ടത്തിന് ശേഷം ലീസ് കിട്ടിത്തുടങ്ങിയ ആ ഒരു കാലഘട്ടം വന്നപ്പോഴത്തേക്കും മണ്ണാർക്കാടത്തെ തിയേറ്ററുകളുടെ മുഖം ഒന്ന് മാറി. അതായത് പിന്നീട് ശിവശക്തി വന്നു, അതുപോലെ സിനി മാജിക് വന്നു, പിന്നീട് മിലൻ സിനിമാസ് വന്നു. അങ്ങനെ പണ്ട് തൊട്ട് ഈ ഒരു കാലഘട്ടം വരെ ഏകദേശം പത്തോളം സ്ക്രീനുകൾ മണ്ണാർക്കാട് ഈ ഒരു ഏരിയയിൽ പ്രവർത്തിച്ചു വന്നിരുന്നു. അതിൽ തന്നെ അന്നും ഇന്നും യാതൊരു കോട്ടവും കൂടാതെ ഒരു ബാൽക്കണിയുള്ള തിയേറ്ററായിട്ട് പ്രവർത്തിച്ച ഒരേ ഒരു തിയേറ്ററും നമ്മുടെ ഈ ഒരു ഓക്കാസ് തിയേറ്ററാണ്. ഈ ഒരു തിയേറ്ററിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ ആക്ച്വലി മൂന്ന് തരത്തിലുള്ള സീറ്റുകളുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ഈ ഒരു മണ്ണാർക്കാട് ഓക്കാസ് ടാക്കീസിലെ ഏറ്റവും പഴയ സീറ്റുകൾ, അത് മുന്നിൽ ഒരു നിരയിലിട്ടിട്ടുണ്ട്. സോ അത് കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന സീറ്റുകൾ ഈ പറഞ്ഞ നിതിൻ പറഞ്ഞ ആ ഒരു സ്വപ്നയിലുണ്ടായിരുന്ന റെഡ് ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിലുള്ള സീറ്റുകളാണ്. സോ അതിന് പുറമെ ഒരു ഏകദേശം എട്ട് നിരയിലായിട്ട് ഏകദേശം ഒരു നൂറിന് മുകളിൽ സീറ്റുകൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന മോഡലിൽ റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുള്ള സീറ്റുകളാണ്. ഈ സീറ്റുകൾക്കൊന്നും കപ്പ് ഹോൾഡർ അല്ല, എന്നാൽ അത്യാവശ്യം നീറ്റായിട്ടുള്ള ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ സീറ്റ് ലേഔട്ടിൻ്റെ കാര്യമാണ് കേട്ടോ. അതായത് നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, എൻ്റെ മുന്നിലുള്ള നിരയിലെ സീറ്റുകളിൽ നടുവിൽ വഴി കൊടുത്തിട്ടില്ല. എന്നാൽ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നടുവിലൂടെ വഴി കൊടുത്തിട്ടുണ്ട്. അതായത് ബാക്കിൽ നിന്ന് ഏകദേശം പത്ത് നിരയോളം സീറ്റുകൾ നടുവിലൂടെ വഴി കൊടുത്തും അതിനുശേഷം രണ്ട് വശങ്ങളിലൂടെ വഴി കൊടുത്തിട്ട് നടുവിൽ സീറ്റുകൾ ഇടുന്ന രീതിയിലാണ് ഇവിടുത്തെ സീറ്റ് ലേഔട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ ആ ഒരു പഴയ മോഡൽ തിയേറ്ററുകൾ പോലെ തന്നെ മുന്നിൽ ഏകദേശം ഒരു ആറേഴ് നിര സീറ്റുകൾ നമ്മുടെ ആ ഒരു വഞ്ചി ഷേപ്പിൽ മുന്നോട്ടേക്കും ഇവിടുന്ന് ഇങ്ങനെ പിന്നിലേക്കും സീറ്റുകൾ വരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സോ ഇവിടെ സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് പറയാൻ സാധിക്കുമായിരിക്കും ഒരുപക്ഷെ എങ്ങനെയാണ് അല്ലെ എവിടെ ഇരുന്നാലാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു പ്രൊജക്ഷനും സൗണ്ടും ഒക്കെ ലഭിക്കുന്നതെന്നുള്ളത്. ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ നിന്നിട്ട് എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ള ഈ ഒരു സ്റ്റേജിനെ പറ്റിയാണ്. ആക്ച്വലി മറ്റ് അലങ്കാരങ്ങളൊന്നുമില്ലാത്ത ഒരു കോൺക്രീറ്റ് നിർമ്മിതമായിട്ട് ഓവൽ ഷേപ്പിലുള്ള ഒരു ചെറിയ സ്റ്റേജാണ് ഈ ഒരു തിയേറ്ററിൻ്റേത്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ ഒരു ബക്കറ്റ്സ് ഇടാനായിട്ട് നിർമ്മിച്ചിരുന്ന ആ ഹുക്സ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് മറ്റേ തീ എന്നൊക്കെ എഴുതിയിട്ട് ആ ഒരു ഹുക്സ് നമുക്ക് കാണാൻ സാധിക്കും. സോ ഇപ്പം നിലവിൽ ബക്കറ്റ്സ് ഒന്നുമില്ല, പകരം ഫയർ എക്സ്റ്റിംഗ്വിഷർ സംവിധാനങ്ങളൊക്കെയാണ് ഉള്ളത്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് ടു നാൽപ്പത്തിനാല് അടി വീതിയുള്ള ചെറിയൊരു കർവോട് കൂടിയിട്ടുള്ളൊരു സിൽവർ സ്ക്രീനാണ്. പിന്നെ ഈ ഒരു സ്ക്രീനിന് കൂടുതൽ ഭംഗി പകരുന്നതിനായിട്ട് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കർട്ടൻ കാണാൻ സാധിക്കും. പക്ഷേ നിലവിൽ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഈ ഒരു കർട്ടൻ റൈസർ വർക്കിംഗ് അല്ല, അതുടനെ റെഡിയാക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഒക്കാസ് തിയേറ്ററിൻ്റെ ഈ ഒരു ബാൽക്കണിനെ പറ്റി പറയുമ്പം ആദ്യമേ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് ഈ സീറ്റുകളെ പറ്റി തന്നെയാണ്. ഈ സീറ്റ്സ് കണ്ടാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, വളരെ കളർഫുൾ ആയിട്ടുള്ള, എന്താ പറയുക, ഒരു പോപ്പിൻസ് കളർ എന്ന് പറയാം. ഏകദേശം ഒമ്പത് കളറിലാട്ടോ സീറ്റുകളുള്ളത്. നമ്മൾ ഇതിനു മുന്നേ ഇതുപോലെ കളർഫുൾ സീറ്റ്സ് ചെയ്തത് നമ്മുടെ കൊപ്പം സിൻഡിക്കേറ്റ് സിനിമാസ് ആയിരുന്നു. അതും പാലക്കാട് ജില്ലയിൽ തന്നെയായിരുന്നു. പക്ഷേ അവിടെ ഇത്രയും കളേഴ്സ് ഉണ്ടായിരുന്നില്ല. ഇത് ഒമ്പത് കളറിലാണ് സീറ്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എത്രത്തോളം ആളുകൾക്ക് ഈ ഒരു കളർഫുൾ ബാൽക്കണി ഇഷ്ടമായിരിക്കും എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കുട്ടികൾക്ക് ഈ ഒരു ബാൽക്കണി ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ സീറ്റുകളുടെ കളറിനെ പറ്റി നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി ഈ ഒരു ബാൽക്കണിയിലെ സീറ്റുകളിൽ ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ലെഗ് സ്പേസ് തന്നെയാണ്. കാരണം നിങ്ങൾ കണ്ടോളൂ കേട്ടോ, ദേ ഇതിപ്പോൾ കയ്യെത്തിയാൽ തന്നെ എത്തില്ല, അത്രയും ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ. അതാ ഇത് നോക്കിയേ, കാല് നമുക്കിങ്ങനെ നീട്ടി വെച്ചിരിക്കാം, അത്രയും ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സീറ്റുകളൊക്കെ ഇടാൻ സാധിക്കുന്ന ഈ ഒരു ബാൽക്കണിയിൽ ഇവർ നൂറ്റി എഴുപത് സീറ്റുകൾ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഗംഭീരമായൊരു ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത്. പോസിറ്റീവ് പറയുന്നതിൻ്റെ ഒപ്പം നമ്മൾ ഒരു ഡ്രോബാക്ക് കൂടി പറയേണ്ടതായിട്ടുണ്ടല്ലോ. കാരണം ബാൽക്കണിയിലാണെങ്കിലും ഫസ്റ്റ് ക്ലാസ്സിലാണെങ്കിലും സീറ്റുകൾക്ക് കപ്പ് ഹോൾഡർ കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു സീറ്റുകൾ ഈ അടുത്ത് ഇവർ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്തിട്ടതാണ്. എന്നിരുന്നാലും കപ്പ് ഹോൾഡർ ഇല്ലാത്തത് ഒരു ചെറിയ വിഷമമുള്ള കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ചാർജ് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു ബാൽക്കണിയിൽ വരുന്നത്. ബാൽക്കണിയിൽ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം കേട്ടോ, അതാ ഈ ഒരു ഏരിയ. ഇത് ആക്ച്വലി നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്, ഒരു പഴയ ഡോറായിരുന്നു കേട്ടോ ഇത്. പണ്ട് കാലത്ത് ഈ തിയേറ്ററുകളുടെ ബാൽക്കണിക്കൊക്കെ രണ്ട് ഡോറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു ഡോറും ഒരു വലിയ ജനാല പോലത്തെ കിളിവാതിലൊക്കെ ഉണ്ടായിരുന്നു. സോ അത്തരത്തിൽ എന്തോ ഒരു സംഗതിയാണ്. എന്തായാലും ഇതിപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് അടച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വേവ് രീതിയിലുള്ള ഈ ഒരു ഷേപ്സ് അല്ലെങ്കിൽ ഈ ഒരു ഡിസൈൻ നമുക്ക് കാണാൻ സാധിക്കും. ഇത് പണ്ട് ഈ മോഡലിലുള്ള, ഇതിപ്പോൾ ജിപ്സമാണ്. അപ്പോൾ ഈ ജിപ്സം ഒക്കെ വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ സൗണ്ട് എഞ്ചിനീയർമാർ ഒരു ബെറ്റർ അക്വസ്റ്റിക്സ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അന്നത്തെ ഒരു കാലത്തെ പരിമിതികളിൽ നിന്ന് ചെയ്തിരിക്കുന്ന സംഭവമാണ് ഈ വേവ് ഷേപ്പിലുള്ള ഡിസൈനൊക്കെ. സോ ഇത് തിയേറ്റർ നവീകരിച്ചപ്പം അതിന് മുകളിലാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു അക്വസ്റ്റിക്സും ലൈറ്റ് വർക്ക്സും എല്ലാം ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ ഒരു ഭാഗത്തൂടി, അതായത് ഹാളിൻ്റെ ആ ബാൽക്കണിയുടെ രണ്ട് വശങ്ങളിലൂടെയും വഴി കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ നടുവിലും വഴി കൊടുത്തിട്ടുണ്ട്. സോ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വഴി കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു പിശുക്കും കാണിച്ചിട്ടില്ല. അപ്പോൾ ബാൽക്കണിയുടെ ആ ഒരു പഴമ ജ്വലിക്കുന്ന ആ ഒരു എന്താ പറഞ്ഞേ കൈവരി അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ ബാൽക്കണി തിയേറ്ററുകൾ വളരെ ചുരുക്കമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിക്ക ബാൽക്കണി തിയേറ്ററുകളെയും ബാൽക്കണി ഒരു സെപ്പറേറ്റ് സ്ക്രീനായിട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. സോ അപ്പോൾ ഈ ഒരു ബാൽക്കണിയിൽ നിന്നിട്ട് നിങ്ങളോട് ഇത്രയും വിശേഷങ്ങളൊക്കെ പറയുമ്പം നമുക്ക് വളരെ സന്തോഷമാണ്. ഇനി നിങ്ങൾ കാത്തിരിക്കുന്നത് ഈ ഒരു ഓക്കാസ് തിയേറ്ററിലെ സൗണ്ടും പ്രൊജക്ഷനെ പറ്റി അറിയാനായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള പല ഗ്രൂപ്പ്സിലും അല്ലെങ്കിൽ പല പേജുകളിലും നമ്മൾ ഓക്കാസിലെ സൗണ്ട് സിസ്റ്റത്തെ പറ്റി ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. സോ പേഴ്സണലി എനിക്കിതുവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഇവിടെ ആ ഒരു പടം കളിക്കുന്ന ക്ലിപ്സ് ഒന്ന് കണ്ടു നോക്കൂ.
പേഴ്സണലി കുറച്ച് സമയം സിനിമയും അതുപോലെ തന്നെ ട്രെയിലറും കണ്ടതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ളൊരു സൗണ്ട് എക്സ്പീരിയൻസ് ആണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കാരണം വെച്ചാൽ ഏകദേശം പത്തോളം സബ് ഊഫറുകൾ ഈ ഒരു ഹാളിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഡീപ്പായിട്ടുള്ളൊരു ബേസ് നമുക്ക് കിട്ടി കേട്ടോ. ഏറ്റവും ബാക്കിലെ സീറ്റിലിരുന്നിട്ട് പോലും വളരെ പഞ്ചിയായിട്ടുള്ളൊരു ബേസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സറൗണ്ടിങ് സ്പീക്കേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക, ഈവൻ നമ്മുടെ സിനിമയിലുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സൗണ്ട്സൊക്കെ ആണെങ്കിലും അത് വളരെ ക്ലിയറായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചെറിയ ഇൻസ്ട്രുമെൻസിൻ്റെ സൗണ്ട്സൊക്കെ ആണെങ്കിലും നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ അത്ര വലിയൊരു സൗണ്ടിൻ്റെ ആരാധകനല്ല, പക്ഷേ എൻ്റെ കൂടെയുള്ള പ്രശോഭാണെങ്കിലും നിതിനാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. സോ എനിക്ക് പേഴ്സണലി ഇത്രയും ബേസ് ഫീൽ ചെയ്തപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്ന് ചോദിച്ചപ്പം അവരും എന്നോട് പറഞ്ഞത് ഈ ഒരു സെയിം അഭിപ്രായം തന്നെയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ആക്ച്വലി ആ നമ്മുടെ സ്വപ്ന തിയേറ്ററിൽ നിന്ന് നേരെ കൊണ്ടുവന്ന് വെച്ച ആ ഒരു Auro eleven point one sound system ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടിയത് ആ ഒരു ഓറോ ലെവൻ പോയിൻറ്റ് വണ്ണിൻ്റെ മേന്മ കൊണ്ടല്ല. Obviously Auro eleven point one എന്ന് പറയുന്നത് വളരെ നല്ലൊരു സൗണ്ട് സിസ്റ്റമാണ്. പക്ഷേ നമുക്ക് ഈ ഒരു ക്വാളിറ്റി ഇപ്പോൾ കിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ വളരെ റീസെൻ്റ് ആയിട്ട് ഈ ഒരു തിയേറ്റർ കോയമ്പത്തൂർ ബേസ്ഡ് ആയിട്ടുള്ള അൻപു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൗണ്ട് എഞ്ചിനീയർ അദ്ദേഹം ഇത് കാലിബ്രേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ കാലിബ്രേറ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അദ്ദേഹം ഇതിൽ കുറച്ച് ട്യൂണിങ് സെറ്റപ്സ് ഒക്കെ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് പേഴ്സണലി ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ ഞാൻ എന്തായാലും അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ കൂടെ ഇതാ ഇവിടെ ചേർക്കുന്നുണ്ട്. സോ കേരളത്തിലുള്ള തിയേറ്റർ ഓണേഴ്സിനാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ കാലിബ്രേഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കും അപ്പോൾ ഏതാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം നിലവിലെന്ന്. ആക്ച്വലി ഓറോ ലെവൻ പോയിൻറ്റ് വണ്ണിൻ്റെ രണ്ട് ലെയറിലായിട്ടുള്ള സ്പീക്കേഴ്സും അതുപോലെ തന്നെ ഓവർഹെഡ് സ്പീക്കേഴ്സും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും നിലവിൽ ഇത് ഒരു ഓൾമോസ്റ്റ് സെവൻ പോയിൻറ്റ് വൺ എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഓറോ ലെവൻ പോയിൻറ്റ് വണ്ണിൽ കണ്ടൻസ് ഒന്നും കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ റീസെൻ്റ്ലി ഈ പറഞ്ഞ പോലെ തന്നെ കാലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഒരു ഒരു ഡിഫറൻറ്റ് സെറ്റപ്പായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ പേഴ്സണലി നല്ല ഗംഭീരമായിട്ടുള്ള സൗണ്ട് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടു കെ പ്രൊജക്ഷനാണ്. ക്രിസ്റ്റിയുടെ ഡബിൾ ടു വൺ ഫൈവ് എന്ന മോഡൽ പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങളിവിടെ സിനിമ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റീസെൻ്റ്ലി ഒരു ലാസ്റ്റ് ടു ത്രീ മന്ത്സിൽ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഹലോ നമസ്കാരം, ഞാൻ മണ്ണാർക്കാട് ശിവരാജ്. അതായത് ഇപ്പം ഇരിക്കുന്ന തിയേറ്ററിൻ്റെ മുകൾ വശമായിരുന്നു ഒരു തിയേറ്റർ ഉണ്ടായിരുന്നത്, ടെന്റ് തന്നെ ആയിരുന്നു. അതിനുശേഷം അത് മണ്ണാർക്കാട് ടാക്കീസ് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം തുടങ്ങിയത്. അതിനുശേഷം അത് വിപുലീകരിച്ചിട്ട് വീണ്ടും ഓല ടെന്റ് തന്നെയാണ് താഴേക്ക് വന്നിട്ടാണ് ഇപ്പോൾ ഉള്ള തിയേറ്ററിൻ്റെ ഭാഗത്ത് അത് നിർമ്മിച്ചത്. അത് പിന്നെ ഒക്കാസ് തിയേറ്റർ, ബോവാസ് തിയേറ്ററായി. പിന്നെ അത് ഒരു ആൾക്ക് കൈമാറിയപ്പോൾ അത് ഒക്കാസായി. ആദ്യത്തത് ലോ ടിക്കറ്റ് പതിനെട്ട് പൈസയുടെ മണൽ വിരിച്ച തറ ടിക്കറ്റ് എന്ന് പറയും. അതിനുശേഷം അതിൻ്റെ ബെഞ്ച് എന്ന് പറയുന്നത് അറുപത് പൈസ. പിന്നെ കസാല അപ്സ്റ്റെയർ എന്നൊന്നും ഇല്ലാന്ന്, ബാക്ക് സീറ്റ് ബാക്ക് സീറ്റ് എന്ന് പറയുന്നത് വന്നിട്ട് ഒരു രൂപ, അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. അങ്ങനെ സിനിമകൾ പറയാന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ പാലും പഴവും, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, കുടിയിരുന്ന കോവിൽ, തനിപ്പിറവി, അങ്ങനത്തെ പഴയ പഴയ എം ജി ആർ സിനിമകളും ഒരുപാട് കണ്ട് ആസ്വദിച്ച തിയേറ്ററാണത്. അതൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ സിനിമയും കണ്ടാൽ ആർക്കും അത്ര ഇഷ്ടപ്പെടുകയുമില്ല. രാമായണം, ഭാഗവതം, ഭക്തകുചേല, കൃഷ്ണലീല അങ്ങനെ പറഞ്ഞിട്ടുള്ള ഭക്തിപ്പടങ്ങൾ ഒരുപാട് വന്ന് കണ്ട തിയേറ്ററാണ് ഒക്കാസ് തിയേറ്റർ. പിന്നെ ഒക്കാസ് തിയേറ്റർ ഓല തിയേറ്ററായിട്ട് പൊളിച്ചിട്ട് വീണ്ടും അത് തിയേറ്ററാക്കിയപ്പോൾ ആദ്യത്തെ സിനിമ കാതലിക്കാൻ നേരമില്ലേ എന്ന ചിത്രമായിരുന്നു. അങ്ങനെയാണ് ഒക്കാസ് തിയേറ്റർ എന്ന് ആവുന്നത്. ഇവിടെ അടുത്ത് അട്ടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പിന്നെ ഒരുപാട് തച്ചമ്പാറ, കരിമ്പ, അലനല്ലൂര് ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ജീപ്പ് പിടിച്ചിട്ടാണ് ഓരോരുത്തർ സിനിമ കാണാൻ വന്നിരുന്നത്. അത് മിക്കവാറും സെക്കൻഡ് ഷോകളിലാണ് വരിക. അങ്ങനെ ഒരു തിരക്കുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ മണ്ണാർക്കാടിനെ പറയുകയാണെന്ന് വെച്ചാൽ ഈ ഒക്കാസ് തിയേറ്റർ ഒരു എപ്പോഴും സിനിമാ പ്രേമികൾക്കൊരു മുതൽക്കൂട്ടാണ്. അത് എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു.
അപ്പോൾ ഈ ഒരു ചെമ്പകശ്ശേരി ഓക്കാസ് തിയേറ്ററിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് രാവിലെ തൊട്ടേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ശ്രീ ജിമ്മിച്ചനാണ്. ഇദ്ദേഹം പഴയൊരു റെപ്രസെൻറ്റേറ്റീവ്, അതുപോലെ തന്നെ ഫിലിം ഡിസ്ട്രിബ്യൂഷൻ മാനേജർ കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ ചെമ്പകശ്ശേരി ഓക്കാസ് തിയേറ്ററിന് വേണ്ടിയിട്ടുള്ള മൊമെൻറ്റോ നമ്മൾ ജിമ്മിച്ചൻ ചേട്ടന് കൈമാറുകയാണ്. ബാൽക്കണിയുടെ പുറത്ത് കാണുന്ന ആ ഒരു വരാന്തയിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബാൽക്കണിയെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള വരാന്തകളൊക്കെ ഇപ്പോഴത്തെ തിയേറ്ററുകൾക്ക് വളരെ ചുരുക്കമായിരിക്കുകയാണ്. സോ ഇങ്ങനെയുള്ള തിയേറ്ററുകളൊക്കെ കാണുമ്പോൾ തിയേറ്റർ പ്രേമികളായ നമുക്ക് വലിയൊരു സന്തോഷം കേട്ടോ തോന്നുന്നത്. കാരണം ഇതൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകട്ടെ എന്ന് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആക്ച്വലി ധാരാളം ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ നമ്മളോട് പേഴ്സണലൊക്കെ പറഞ്ഞൊരു വീഡിയോ ആണ്, നിങ്ങൾ ആ ഓക്കാസിന്റെ വീഡിയോ ഒന്ന് എടുക്കണം, നമുക്കൊന്ന് കാണണം എന്നുള്ളത്. സോ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ ഇത്തരത്തിലുള്ള കോണ്ടന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.